പ്രിയപ്പെട്ട ഗോൾഡൻ ടേസ്റ്റി കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കുറച്ച് താമരയുടെ വിത്തുകളാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് തരാൻ ഞാൻ ആഗ്രഹിക്കുവാണ്. ഇത് ഇത്ര ചെറുതാണ്, അതുകൊണ്ടിട്ട് ഇതിന് വിലയൊന്നും ഞാൻ ചോദിക്കുന്നില്ല. പിന്നെ ഞാൻ ഇതിന് ഇത് അയച്ചു തരാനുള്ള പൈസ എന്നോട് എനിക്ക് തരികയാണെന്നൊരിക്കൽ ഞാനിത് കൂട്ട് ഒന്നും രണ്ടും വെച്ചൊക്കെ ഞാൻ അയച്ചു തരാം. ഏതായാലും ഇതേതാ എന്താണെന്നൊന്നും എന്നോട് ചോദിക്കേണ്ട, കാരണം എൻ്റെ കയ്യിൽ 4 സൈസ് ഇതുണ്ടായിരുന്നു, താമരയുണ്ടായിരുന്നു. അതെല്ലാം ഇന്ന് ഞാൻ റിപ്പോർട്ട് ചെയ്തപ്പം എനിക്ക് കിട്ടിയതാണ് ഇതൊക്കെ ബാക്കി. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് തരുക, കാരണം ഇത് ഒത്തിരി പൈസയ്ക്കൊക്കെ ആയിട്ടൊക്കെ തരാൻ എനിക്ക് മടിയായിട്ട് കൊണ്ടാണ് ഇത് ഇത്ര ചെറുതാണിത്, അതുകൊണ്ടാണ്. ഓക്കെ, ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ ഞാനത് തിങ്കളാഴ്ച ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. കാരണം ഉണ്ടല്ലോ, ഇതിങ്ങനെ ഇവിടെ ഇരുന്നതുകൊണ്ടും വലിയ കാര്യമൊന്നുമില്ല. ഞാനിനി ഇത് നടാനൊന്നും പോകുന്നില്ല, കാരണം എനിക്കിത് ഇനി നട്ട് ഇനിയും പുതിയ ചട്ടികളൊന്നും മേടിച്ച് അതിനെ കൊണ്ട് നടക്കാനൊന്നും പറ്റിയല്ല. കുറച്ച് ചട്ടിയിലൊക്കെ ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്, അത് മതിയെന്ന് ഞാനങ്ങോട്ട് വെച്ചു. പിന്നെ എനിക്ക് കുറച്ച് നിങ്ങൾക്കറിയാമല്ലോ, കുറച്ച് പിന്നെ ആംഗ്ലോണിമയുണ്ട്, കുറച്ചുകൂടി ഉള്ളൂ, ഒരു മൂന്നാലഞ്ചെണ്ണം കൂടി ഉള്ളൂ. ഇത് കൂട്ടൊക്കെ ഓരോന്ന് എടുക്കുന്നവർക്ക് ഈ ഇതുമായിട്ടുള്ള മുൻഗണനയുണ്ട്. ഇതിന് 180 രൂപയാണ് ഇത് ഞാൻ കൊടുക്കുന്നത്. പിന്നെ ഈ ചെടികളൊക്കെ ഞാൻ 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഞാൻ ഇന്നലെ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു, നിങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ നിങ്ങൾക്ക് കിട്ടിയാൽ തന്നെ നിങ്ങൾ ഇതിൻ്റെ ചുവട് നല്ല ഭംഗിയായിട്ട് അങ്ങോട്ട് ഒരാഴ്ച കൊണ്ടിട്ട് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ചുവട് നന്നായിട്ട് ആയിക്കോളും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് വേഗം തന്നെ നമുക്ക് ഇവിടെ വെച്ച് കട്ട് ചെയ്യാം. അതുകൊണ്ട് അതുപോലെയുള്ള വലിയ ചെടി പിന്നെ പ്ലാന്റ്സാണ് നിങ്ങൾക്ക് ഞാൻ തരാമെന്ന് പറയുന്നത്. ഇത് അധികമില്ല, 5-6 എണ്ണോ മറ്റേ ഉള്ളൂ. ബാക്കി നമുക്കിവിടെ വിൽക്കുകയും വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഓരോന്ന് എടുക്കുന്നവർക്കാണ് താമരയുടെ മുൻഗണനയുള്ളത്. അപ്പോഴധികമൊന്നുമില്ല, 5-6 പേർക്കോ മറ്റോ ഉള്ള താമരയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നിൽക്കുന്നവർ ഇത് കൂട്ടോ അല്ല 180 രൂപയുടെ ഓരോന്ന് റെഡ് പനാമയോ അല്ല റെഡ് പനാമയുണ്ട്. ഇത് ചൈന റെഡാണ്. ഇത് പിങ്ക് റോസാണ്. ഇതിന് പിന്നെ 300 രൂപയാണ്. ഇഷ്ടമുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തരാം. ഇത് റോസ് പിയാനോയും ഇത് റെഡ് പിയാനോയും അവർക്ക് 180 വെച്ചാണ്. ആവശ്യക്കാർ ഇതെടുക്കുന്നവർക്കാണ് അത് മുൻഗണനയുള്ളത്. Okay, bye bye.